പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ നിശബ്ദനായിട്ടിരിക്കുന്ന മാഷിൻ്റെ അടുത്തേക്ക് ചെല്ലും. സുധാകര, നീ ഇനി ഇങ്ങനെ ഒന്നും ഇരിക്കരുത്, ചടഞ്ഞുകൂടി നീ ഇതിൽ ഉഷാറായിട്ട് പങ്കെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വേദയ്ക്ക് പെട്ടെന്നൊരു മനസ്സിന് വിഷമവും ടെൻഷനും അത് നമ്മുടെ ശ്രീജേട്ടത്തോട് തുറന്നു പറയുന്നുണ്ട്. ആ ഇവിടെ ഈ വീട്ടിൽ ആദ്യം വന്ന സമയത്ത് ഞാൻ ഒറ്റപ്പെട്ട ആ പെരുമഴയത്ത് നിന്നില്ലേ ശ്രീജേട്ടത്തി, ആ ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരുന്നുണ്ട്. ഞാൻ ആ മഴയത്ത് നിൽക്കുന്നതായിട്ട് തോന്നുന്നു, ഞാൻ ഈ വീട്ടിൽ വീണ്ടും ഒറ്റപ്പെടുന്നതായിട്ടൊക്കെ ഒരു തോന്നലും ഒരു ഫീലിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കരയുമ്പോൾ നമ്മുടെ ശ്രീജേട്ടത്തി വേദന ചേർത്ത് പിടിക്കുന്നുണ്ട്. വേദയ്ക്ക് ഇങ്ങനെ അന്ന് കൂട്ട് കിടക്കുന്നത് നമ്മുടെ ശ്രീജ തന്നെയാണ്. ആ മുറിയിൽ എന്തായാലും ശ്രീജയ്ക്ക് സ്വന്തം അനിയത്തിനെ അനിയത്തി പോലെ തന്നെയാണ് നമ്മുടെ വേദ. വേദയ്ക്കും അങ്ങനെ തന്നെയാണ്. ശ്രീജ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും ശ്രീജ എന്ന് സ്വന്തം ചേച്ചിനെ പോലെയാണ് കാണി കാണുന്നത്. പിന്നെ വേദയുടെ വീട്ടിൽ വേദയുടെ അച്ഛനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് കർശനമായിട്ട് പറയുന്നു. വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ആകെ ടെൻഷൻ അടിക്കുന്നു. അച്ഛനെങ്കിലും ഇതിൽ പോ പങ്കെടുക്കരുത്, അച്ഛൻ ഈ ചടങ്ങിൽ പോകരുതെന്നൊക്കെ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത് ആങ്ങള. പിന്നെ കാണിക്കുന്നത് കൂട്ടുകാരനോട് വിക്രം മനസ്സ് തുറക്കുന്നുണ്ട്. നാളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല, കെട്ടാൻ എനിക്ക് സമ്മതമില്ല എന്ന് ഞാൻ വിളിച്ച് പറയും, ഉറക്കനെ വിളിച്ച് പറയും ആ നേരത്ത് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന വേദനയും വിക്രമിനെയും ഒന്നിച്ച് കാണിക്കുന്നൊരു ഭാഗമാണ് എപ്പി പ്രമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.